IPL-ലെ 2025 സീസണിൽ തുടങ്ങാനിരിക്കെ ഇത്തവണ ലേലത്തിൽ നിരവധി യുവതാരങ്ങളെയാണ് ടീമുകൾ സ്വന്തമാക്കിയിട്ടുള്ളത്. കളിക്കാരുടെ ഭാവി മുന്നിൽ കണ്ട് ഇപ്പോഴേ അവരെ വളർത്തുക എന്ന ലക്ഷ്യമാണ് ഈ നീക്കങ്ങൾക്ക് പിന്നിൽ. ഇതിൽ പലരും വരുന്ന സീസണിൽ തന്നെ നമ്മളെ ഞെട്ടിക്കാൻ കഴിവുള്ളവരാണ് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ സീസണിൽ നമ്മളെ ഞെട്ടിക്കാൻ പോകുന്ന ആ പറയുന്ന യുവതാരങ്ങൾ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ചെന്നൈ സൂപ്പർ കിങ്സ് ടീമിലെടുത്ത യുവതാരങ്ങളിൽ ഒരാളാണ് ഷെയ്ഖ് റഷീദ്. 20 വയസ്സുകാരനായ താരത്തെ 30 ലക്ഷത്തിനാണ് CSK വാങ്ങിയത്. 2022 മുതൽ CSKയുടെ ഭാഗമാണ് താരം. വമ്പനടി കാഴ്ചവെക്കാൻ ശേഷിയുള്ള താരം ഇക്കഴിഞ്ഞ ആന്ധ്ര പ്രീമിയർ ലീഗിൽ മിന്നി പ്രകടനമാണ് കാഴ്ചവെച്ചത്. മുൻ അണ്ടർ-19 ലോകകപ്പ് വൈസ് ക്യാപ്റ്റൻ കൂടിയായ ഷെയ്ഖ് റഷീദിന് ഇത്തവണ CSKയിൽ നിർണായക റോളുണ്ടാകും. വലിയ പ്രകടനം നടത്താൻ കഴിവുള്ളവനാണ് ഷെയ്ഖ് റഷീദ് എന്ന് നിസ്സംശയം പറയാം. അടുത്തത് മാർക്ക് കുശാഗ്രയാണ്. 20-കാരനായ താരത്തെ ഗുജറാത്ത് ടൈറ്റൻസ് ആണ് ഒപ്പം കൂട്ടിയത്. CSKയും ഡൽഹിയും യുവതാരത്തിനായി രംഗത്തെത്തിയെങ്കിലും 65 ലക്ഷത്തിന് ഗുജറാത്ത് കുശാഗ്രയെ ഒപ്പം കൂട്ടി. വലിയ സ്കോർ നേടാൻ ശേഷിയുള്ള താരമാണ് കുശാഗ്ര. ആഭ്യന്തര ക്രിക്കറ്റിൽ 250-ലധികം റൺസ് നേടുന്ന പ്രായം കുറഞ്ഞ താരം കൂടിയാണ് അദ്ദേഹം. ഗുജറാത്ത് വേണ്ട വിധം ഉപയോഗിച്ചാൽ ടീമിന് മുതൽക്കൂട്ടായി മാറാൻ പ്രാപ്തിയുള്ളവനാണ് കുശാഗ്ര എന്ന് നിസ്സംശയം പറയാം. നൂർ അഹമ്മദ് ഇതിനോടകം IPL-ലും അഫ്ഗാൻ ടീമിലുമായി കഴിവ് തെളിയിച്ചിട്ടുള്ള മറ്റൊരു താരമാണ്. റാഷിദ് ഖാനെ പോലെ തന്നെ സ്പിൻ മികവ് കൊണ്ടാണ് എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്നത് ഈ 19-കാരനായ താരം. നേരത്തെ ഗുജറാത്തിനായി കളിച്ചിട്ടുള്ള നൂറിനെ 10 കോടിക്കാണ് CSK സ്വന്തമാക്കിയത്. വട്ടം കറക്കുന്ന സ്പിൻ മികവ് കൈമുതലുള്ള താരമാണ് നൂർ മുഹമ്മദ്. CSK പോലൊരു സൂപ്പർ ടീമിൽ എത്തുമ്പോൾ നൂർ എല്ലാവരെയും വിസ്മയിപ്പിക്കുന്ന പ്രകടനം തന്നെ കാഴ്ചവെക്കുമെന്ന് കരുതാം. അടുത്തത് മുഷീർ ഖാനാണ്. അതായത് നമ്മുടെ സർഫറാസ് ഖാന്റെ സഹോദരനായ മുഷീർ ഖാൻ ആഭ്യന്തര ക്രിക്കറ്റിലൂടെ ഇതിനോടകം തന്റെ കരുത്ത് തെളിയിച്ചതാണ്. മുഷീറിനെ ഇത്തവണ പഞ്ചാബ് കിങ്സ് ആണ് സ്വന്തമാക്കിയത്. മധ്യനിരയിൽ മികച്ച പ്രകടനം നടത്താൻ കെൽപ്പുള്ള താരം ഇടംകയ്യൻ സ്പിന്നർ എന്ന നിലയിലും ടീമിന് മുതൽക്കൂട്ടാണ്. സർഫറാസ് ഖാന്റെ ഫിറ്റ്നസ് പലപ്പോഴും ചോദ്യം ഉയർത്താറുണ്ട്. എന്നാൽ മുഷീർ ഖാൻ മികച്ച ഫിറ്റ്നസ് ഉള്ളവനാണ്. പഞ്ചാബ് താരസമ്പന്നമാണ്. അതുകൊണ്ട് തന്നെ മധ്യനിരയിലേക്ക് പരിഗണിക്കപ്പെട്ടാൽ വലിയൊരു പ്രകടനം നടത്താനുള്ള പ്രാപ്തി അദ്ദേഹത്തിനുണ്ട്. അടുത്ത താരം അല്ലാ ഗസൻഫാർ ആണ്. അഫ്ഗാനിസ്ഥാന്റെ 18 വയസ്സുകാരൻ അല്ലാ ഗസൻഫാറിനെ മുംബൈ ഇന്ത്യൻസ് ആണ് ടീമെടുത്തിരിക്കുന്നത്. അധികം കേട്ടുപരിചയമില്ലാത്ത താരത്തിനായി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും അടക്കം രംഗത്തെത്തി. ഒടുവിൽ മുംബൈയാണ് താരത്തെ ടീമിലെത്തിച്ചത്. വലങ്കയ്യൻ ഓഫ് ബ്രേക്കർ ബോളറായ അല്ലാ ഗസൻഫാർ വലിയ ഇമ്പാക്ട് പ്ലെയർ സൃഷ്ടിക്കുന്ന ശേഷിയുള്ള ആളാണ്. മുംബൈ ഇമ്പാക്ട് ബോളറായി കളിപ്പിക്കാൻ സാധ്യതയുള്ള യുവതാരം കൂടിയാണ് ഗസൽഫാൻ. ഇത്തവണത്തെ IPL സീസണിലെ ലേലത്തിൽ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ച ഒരു താരമാണ് വൈഭവ് സൂര്യവംശി. കാരണം 13 വയസ്സ് മാത്രം പ്രായമുള്ള താരത്തിനെ രാജസ്ഥാൻ റോയൽസ് ടീമിലെത്തിച്ചത് 1 കോടി 10 ലക്ഷം രൂപയ്ക്കാണ്. അനായാസം റൺസ് ഉയർത്തുന്ന ക്ലാസിക് ബാറ്റ്സ്മാനാണ് വൈഭവ്. പ്രായം 13 മാത്രമേ ഉള്ളൂ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ വലിയ ഷോട്ടുകൾ കളിക്കാൻ വൈഭവിന് സാധിക്കുന്നു. ഇന്ത്യ അണ്ടർ-19 ഏഷ്യ കപ്പിലെ മികവ് കാട്ടിയ വൈഭവ് രാജസ്ഥാന്റെ ഇത്തവണത്തെ തുറുപ്പുചീട്ടായി മാറുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഏതായാലും ഈ താരങ്ങളുടെ പ്രകടനമാണ് നമ്മൾ ഇത്തവണത്തെ IPL എടുത്തു പറയേണ്ട ഒരു കാര്യം. കോടികൾ കൊടുത്ത് ക്ലബ്ബുകൾ എന്തുകൊണ്ടാണ് ഈ പ്ലേയേഴ്സിനെ വാങ്ങിയിട്ടുള്ളതെന്നുള്ള കാര്യം അവരുടെ പ്രകടനം കൊണ്ട് നമുക്കിനി വിലയിരുത്തേണ്ടി വരും.